പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് കൊല്ലം ജില്ലയിൽ 40 വർഷത്തിൽ പുറത്ത് നാരങ്ങ വെള്ളത്തിൽ പാരമ്പര്യമുള്ള കല്ല് സോഡ കടയാണ്, അല്ലെങ്കിൽ കള്ള് സോഡ കടയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ആശ്രമ മൈതാനത്തിനടുത്തുള്ള കള്ള് സോഡ ഷോപ്പാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ആശ്രമ മൈതാനത്തിനടുത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു കട നിറച്ച ആൾ നിൽക്കുക. എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിൽ ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോൾ ഒരു നാരങ്ങാ വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം ആളുകൾ നിൽക്കുന്നത്. എന്നാ ഒന്ന് ട്രൈ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. കയറി അങ്ങോട്ട് ചെന്നപ്പോൾ അല്ലേ നമുക്കും കാര്യം മനസ്സിലായത്. 10-20 ഗ്ലാസ് ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ചിട്ട് ഇതിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സർബത്ത് ഒഴിച്ച് വന്നിട്ട് നല്ല പച്ച നാരങ്ങ ഒരു ഗ്ലാസ്സിൽ 2 നാരങ്ങ വെച്ചിട്ട് പിഴിഞ്ഞങ്ങോട്ട് മാറ്റിയതിന് ശേഷം നമ്മുടെ പഴയ കള്ള് സോഡ ഉണ്ടല്ലോ, ഗോലു സോഡ, ഈ ഗോലു സോഡ സ്റ്റൈലിനായിട്ട് ചേട്ടനൊന്ന് പൊട്ടിച്ച് ഇതിലിങ്ങനെ നിരത്തി ഒഴിച്ചങ്ങോട്ട് വരുമ്പോൾ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ നൊരയൊക്കെ പൊങ്ങി വരും. ആ ഒരു സംഭവം കാണാനും ഭയങ്കര രസമാണ്. കാണുന്നത് പോലെ തന്നെ കുടിക്കാനും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണിത്. ഇത് കൊല്ലം ജില്ലയിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ് കള്ള് സോഡ ഷോപ്പ്. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആശ്രമ മൈതാനത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. കടയിലെ രാജാവ് കള്ള് സോഡയാണെങ്കിലും കൂട്ടുകക്ഷികളുമുണ്ട്. ആരൊക്കെയാണെന്നല്ലേ? Milk sarbath, grape soda, pineapple soda, ice cream milk.
എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? വായിൽ നിന്ന് എടുത്തിട്ട് പറ. പൊളിച്ച് പൊളിച്ച്. എങ്ങനുണ്ട്? കൊള്ളാം. രണ്ട് സാധനമാണോ? എങ്ങനുണ്ട് ഹബീബി? കുടിച്ചിട്ട് പറ. കുടിക്കുന്നതിന് മുമ്പ് സൂപ്പറാന്ന് പറയാം. കൊള്ളാം, അടിപൊളി സാധനമാണ്.
അപ്പോൾ ചേട്ടൻ കള്ള് സോഡ തുടരുന്നു, ഞങ്ങൾ മടങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.